റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നമ്മൾ മുഖത്തിടുന്ന പൗഡർ വെച്ചിട്ട് കുറച്ച് ടിപ്സുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സൂചികളൊക്കെ കുറേ ഉണ്ടാവും അല്ലേ? കുറേ സൂചികളൊക്കെ എടുത്തേക്കുമ്പോൾ നമ്മളെന്താ കുറച്ച് പൗഡർ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തുരുമ്പ് പിടിക്കില്ല. ഇങ്ങനെ കുറച്ച് പൗഡർ ഇങ്ങനെ ഇത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സൂചികൾ കുറേ നാളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചീർപ്പിൽ കുറച്ച് പൗഡർ തൂവി കൊടുക്കുക. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ അഴുക്കൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. പിന്നെ അങ്ങനെ അഴുക്കൊന്നുമില്ല, എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പൗഡർ നല്ല ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും മതി കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ പൗഡർ ഇടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ലൊരു യൂസാണ്. എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഷൂ ഷൂ ഒക്കെ നനഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ? അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഇതുപോലെ പൗഡർ എടുക്കുക. കുറച്ച് പൗഡർ എടുത്തിട്ട് അതിനെ മൂടി വയ്ക്കുക. ഒന്നിങ്ങനെ ഇതാക്കിയിട്ട് നമ്മളെ മക്കളുടെ ഷൂ ഉണ്ടല്ലോ, ഈ ഷൂവിൽ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോവും, അവർക്ക് ഒരു സ്മെൽ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ അത് എടുത്ത് കളയുക, അങ്ങനെ കളയുക ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇരിക്കുക, കിടക്കുക, എന്താ പറയുക, കാല് ചവിട്ടി വെക്കാനായിട്ട്, അല്ലെങ്കിൽ എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് ബാഡ് സ്മെല്ല് പോകാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് വയ്ക്കാൻ മതി. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഡ്രസ്സുകൾ ഇങ്ങനെ കുറേ ദിവസം നമ്മളിങ്ങനെ ഡ്രസ്സുകൾ എടുത്ത് വെച്ച് ഇരിക്കുന്ന അലമാരിയിലാണെങ്കിലും നമുക്ക് നിത്യം ഉപയോഗിക്കുന്ന ഡ്രസ്സി ബോക്സിലാണെങ്കിലൊക്കെ നമ്മളിതുപോലെ പൗഡർ വെച്ചിട്ട് മടക്കി നമ്മളതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ബോക്സിൽ നമ്മളെ തുണികളെ ഇടയിൽ വെച്ച് കൊടുത്താൽ നല്ല സ്മെല്ല്, എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിക്സി മിക്സിയിലെ എപ്പോഴും നമ്മൾ ഓരോന്നൊക്കെ അടിക്കുമ്പോൾ അവിടെയൊക്കെ ഉറുമ്പൊക്കെ വരും അല്ലേ? എരു നമ്മളെ ജ്യൂസൊക്കെ അടിച്ച് വരുമ്പോൾ ഇവിടെ എന്താ പറയുക, പാറ്റ വല്ലി അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പൗഡർ ഇതുപോലെ തന്നെ തൂവി കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ആവുകയും ചെയ്യും.
ഉറുമ്പ് അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കുക. ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു കടലാസോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നാല് ചുറ്റും പൗഡർ ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തിട്ട് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് നമ്മളെ മിക്സി ഇങ്ങനെ തുടച്ച് കൊടുത്ത് നോക്കട്ടോ. നല്ല യൂസാണ്, ഉറുമ്പ് അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റവിൻ്റെ ഇവിടെ ചുറ്റോറം ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഗ്യാസ് സ്റ്റവിൻ്റെ ചുറ്റോറം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ എപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ്സും ക്ലീൻ ആവും കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല ഇതായിരിക്കും. ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ, എപ്പോഴും നല്ല തിളക്കത്തിൽ ഇരിക്കുന്ന ഇരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ കഴുകി തുടയ്ക്കാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപയോഗിക്കാത്ത ഡേറ്റൊക്കെ കഴിഞ്ഞാൽ പൗഡർ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഗ്യാസ് അടുപ്പിന്മേൽ ഒന്നിട്ട് കൊടുത്ത് ഒന്ന് നല്ല പോലെ തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക. ലൈക്ക് ചെയ്യാ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണുക. അപ്പോൾ കണ്ട ഇവിടെയൊക്കെ ഒന്ന് തുടക്കട മാറ്റം കണ്ട. ഞാനിപ്പോൾ തുടച്ച നല്ല ക്ലീനുള്ള ഗ്യാസ് അടുപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പൗഡറും കൂടി ഇട്ടപ്പോൾ ഇത്തിരിയും കൂടി നല്ല ഒരു ഇത് കിട്ടി കണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്യാസിൻ്റെ ബർണറാണെങ്കിലും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മാറ്റം ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പ് അതുപോലെ തന്നെ നമ്മുടെ സ്ലാബ് ഒക്കെ ഇതുകൊണ്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മെഴുക്ക് പോയി ഒക്കെ ഞാനിപ്പോൾ എണ്ണക്കുപ്പി വെളിച്ചെണ്ണ കുപ്പി ഇവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒക്കെ ഇവിടത്തിലുണ്ടായിരുന്നു കണ്ട പോയത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് പൗഡർ ഒന്ന് തൂവി കൊടുത്താൽ മതി. എന്നിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അതുപോലെ സ്ലാ അത് ടൈലുമ്മലൊക്കെ ഇങ്ങനെ എണ്ണ പോവുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പൗഡർ തൂവി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തുടച്ചാൽ മതി. അപ്പോൾ പോവും. അത് ഇനി കഴുകാനോ അങ്ങനെയൊന്നും നിൽക്കണ്ട. കണ്ടോ, ഈ പൗഡറിൻ്റെ ഭാഗം ഒന്ന് തുടച്ച് കൊടുത്താൽ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. നമുക്ക് വഴിക്ക് വീഴുക അങ്ങനെയൊന്നും ചെയ്യൂല. അപ്പോൾ അത് ഇതിപ്പോൾ അരിപ്പൊടി ആണെങ്കിലും പൗഡറിനെ വേണമെന്നില്ല കേട്ടോ, കുറച്ച് അരിപ്പൊടി ആണെങ്കിലും എന്തായാലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇതുപോലെ എപ്പോഴും വെളിച്ചെണ്ണ കുപ്പിയൊക്കെ എപ്പോഴും നമ്മളെ പോലെ തുടച്ചൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, നിലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ തുടച്ചെടുക്കണാട്ടി നല്ലത്, വെറുതെ തുടച്ചെടുക്കണാട്ടി നല്ലത് കുറച്ച് പൗഡറോ അരിപ്പൊടിയോ എന്തെങ്കിലും പൊടികളിട്ടിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ ഇവിടെ വൃത്തിയായി, വെളിച്ചെണ്ണ പോയ സ്ഥലമൊന്നും അറിയില്ല. അതാ വെളിച്ചെണ്ണ കുപ്പി ഞാൻ അടിഭാഗമൊക്കെ അടിഭാഗമൊക്കെ നല്ലപോലെ തുടച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് കണ്ടേ, ഇതറിയില്ല കേട്ടോ. നല്ല ഇതായിരിക്കും, നല്ല മിനുസുമായിരിക്കും കേട്ടോ അങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.